തകരാറിലായ മീറ്റർ മാറ്റാനെത്തിയ വൈദ്യുതി വകുപ്പ് ജീവനക്കാരനെ ആക്രമിച്ച സംഭവത്തിൽ കെഎസ്ഇബി സംയുക്ത സമരസമിതി പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും ചിറ്റാരിക്കാലിൽ നടത്തി. ശനിയാഴ്ചയാണ് ചിറ്റാരിക്കാൽ കാറ്റാങ്കവല അതിരുമാവിൽ കേടായ മീറ്റർ മാറ്റി സ്ഥാപിക്കാൻ എത്തിയ കരാർ ലൈൻമാൻ അരുൺകുമാറിനെ സന്തോഷ് ജോസഫ് മാരിപ്പുറം ആക്രമിച്ചത്. ഗുരുതര പരിക്കേറ്റ അരുൺ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതി സന്തോഷിനെ കഴിഞ്ഞ ദിവസം ആലക്കോട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് ചിറ്റാരിക്കാൽ IP Rajeevan വലിയ വളപ്പിലും സംഘവും അറസ്റ്റ് ചെയ്തിരുന്നു. കെഎസ്ഇബി ജീവനക്കാരനെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് നടന്ന പ്രകടനം ചിറ്റാരിക്കാൽ പെട്രോൾ പമ്പിൽ നിന്ന് ആരംഭിച്ച് ടൗണിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം കെഎസ്ഇബി വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു.
നോക്കൂ നിങ്ങൾ, അദ്ദേഹത്തിന്റെ മകൻ സന്തോഷ് ജോസഫ് അദ്ദേഹത്തിന്റെ തകരാറായ മീറ്റർ മാറ്റിവെക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ നല്ലമ്പുഴ അസിസ്റ്റന്റ് എഞ്ചിനീയർ, സബ് എഞ്ചിനീയർ നിയോഗിച്ച രണ്ട് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ടാണ്. ആ ചെറുപ്പക്കാരായ ആ ജീവനക്കാർ 10-ഓളം മീറ്റർ അന്ന് സമയം കിട്ടുമ്പോൾ മാറ്റി. ഏറ്റവും അവസാനത്തെ ഫാൾട്ടി മീറ്റർ എന്ന രീതിയിൽ അന്നത്തെ ദിവസം നിശ്ചയിച്ച ഈ പറഞ്ഞ സന്തോഷ് ജോസഫിന്റെ വീട്ടിൽ അവർ പോയി. തകരാറായ മീറ്റർ നിങ്ങൾ നോക്കൂ, അദ്ദേഹത്തിന്റെ ബില്ല് നോക്കുമ്പോൾ 256 രൂപ, സോറി, 258, എല്ലാം കൂടി 136 ആ റേഞ്ചിലെ മാസം വരുന്നു. ചെറിയ കൺസ്യൂം ആണ് കാണുന്നത്. അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അവിടെ മീറ്റർ മാറ്റി വെക്കുമ്പോൾ തന്നെ അവിടെ നിന്ന് പറഞ്ഞു, എന്റെ മീറ്റർ തകരാറില്ല. പക്ഷെ സ്വാഭാവികമായിട്ട് എങ്ങനെയാണ് മീറ്റർ തകരാറ് നമ്മൾ കണ്ടുപിടിക്കാറ്? എല്ലാ 2 മാസങ്ങളിലും ഞങ്ങൾ മീറ്റർ റീഡിങ്ങിന് വിടും. മീറ്റർ റീഡിങ് വിടുന്നതോടൊപ്പം തന്നെ മീറ്റർ റീഡർമാർക്ക് മനസ്സിലാവും അത് നടക്കുന്നില്ല, അത് ഫാൾട്ടിയാക്കും. ഇനി അധികമായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ അതിന് സംവിധാനമുണ്ട്. അതിന് കൃത്യമായിട്ട് അതിനടുത്ത് തന്നെ ഒരു മീറ്റർ വെച്ചുകൊണ്ട്, പാരലൽ മീറ്റർ വെച്ചുകൊണ്ട് നിങ്ങൾ എത്രയാണോ ഉപയോഗിക്കുന്നത്, ഉപയോഗത്തിന് കണക്കായിട്ടാണ് ജനങ്ങൾക്ക് കാശ് നിശ്ചയിക്കുന്നത്.
INTUC ജില്ലാ സെക്രട്ടറി ഗോപകുമാർ അധ്യക്ഷനായി. K Sasidharan, Ramesh OV, Sreenivasan KS, KP Ramachandran, Bino Varghese, Santhosh Kumar P, Sreeraj, Roni Antony, Rajesh Kumar തുടങ്ങിയവർ സംസാരിച്ചു.